തോശകൾ തോസകൾ ചൂടോടെ, കോഴിക്കൂട്ടാൻ സാദോടെ, കർക്കടമഴയും കുളിർക്കാറ്റും കൂടാൻ പോരു ചങ്ങാതി. നമസ്കാരം, ചാമീച്ചനാണ്. ഇന്ന് കർക്കിടക മാസം 1-ാം തീയതി. പാലക്കാട്ടുകാർക്ക് ചങ്ക്രാന്തിയാണ് കേട്ടോളേ. അതും കിഴക്കൻ മേഖലയിലുള്ളവർക്ക് കൈ നിറയെ മൈലാഞ്ചിയൊക്കെ ഇട്ട് ദോശപ്പിട്ട് അങ്ങോട്ട് ചൊടിച്ചൊടിഞ്ഞ് ചുട്ട് കോഴിയിറച്ചി കൂട്ടാനൊക്കെ വെച്ച് കാരണന്മാരിനെയൊക്കെ ക്ഷണിച്ച് അവർക്ക് പൂജിച്ച് ഒക്കെ വട്ടത്തിലിരുന്ന് കഴിക്കണ ദിവസമാണിന്ന്. വട്ടത്തിലിരുന്ന് കഴിക്കുക പറഞ്ഞാൽ വേറെയല്ല, ആഹാരം കഴിക്കുക. കുട്ടിയും മക്കളും കുടുംബത്തോടു കൂടി ഇരുന്ന് പണ്ട് കാലത്ത് ഇന്നത്തെ ദിവസമാണ് പലഹാരം കഴിക്കാൻ കിട്ടുന്നത്. ഇന്നിപ്പോൾ ദിവസം ചങ്ക്രാന്തിയാണ്, ഒന്നരാട് ഇറച്ചിയാണ്. എന്നാലും കർക്കിടക മാസം സംക്രാന്തി ദിവസം പറഞ്ഞാൽ പഴയ കാലത്തിൻ്റെ ഒരു ഓർമ്മ പുതുക്കണ ദിവസം കൂടിയാണ് ചാമിച്ചനെ പോലുള്ളവർക്ക്. കാരണം അന്ന് നെല്ല് പലിശയ്ക്ക് എടുത്തിട്ടാണ് ചെപ്പുകുടവും അണ്ടാവും ഒക്കെ പണയം വെച്ചിട്ടാണ് പണ്ട് കാലത്ത് ഇതുപോലുള്ള നല്ല ദിവസങ്ങളൊക്കെ കൊണ്ടാടിയത്. ഇന്നിപ്പോൾ അതിൻ്റെയൊന്നും ആവശ്യമില്ല. എന്നാലും പഴയ കാലത്തിൻ്റെ ഒരു ഓർമ്മ പറയാണ്. എല്ലാവർക്കും ചാമിച്ചൻ്റെ മനസ്സ് നിറഞ്ഞ സംക്രാന്തി ആശംസകൾ അറിയിക്കുകയാണ് കേട്ടോളേ. അപ്പോളേ ചാമിച്ചൻ ക്ഷണിച്ചില്ല എന്ന് വേണ്ട, വരി ചുട് ചുട് ദോശപ്പെട്ടും കോഴിയിറച്ചിയൊക്കെ കഴിക്കാം. സന്തോഷം.